നമസ്കാരം. ഇന്ത്യൻ ഇരുചക്ര വാഹന വിഭാഗത്തിൽ വിപ്ലവം സൃഷ്ടിച്ച bajaj ഓട്ടോ ലോകത്തിലെ ആദ്യത്തെ സിഎൻജി മോട്ടോർ സൈക്കിൾ പുറത്തിറക്കി വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. bajaj freedom 125 ഇന്ത്യയിൽ മൂന്ന് വേരിയന്റുകളിൽ ലഭ്യമാണ്. Freedom 125 NGO 4 disc LED, Freedom 125 NGO 4 drum LED, Freedom 125 NGO 4 drum എന്നിങ്ങനെയാണ് അവ. 95,000 രൂപയാണ് ഈ ഒരു ബൈ ഫ്യൂവൽ മോട്ടോർ സൈക്കിളിന്റെ പ്രാരംഭ വില. സിഎൻജി മാത്രമല്ല, അത്യാവശ്യ ഘട്ടത്തിൽ ഉപയോഗപ്പെടുത്താവുന്നതിനായി ഇതിൽ ചെറിയ ഒരു പെട്രോൾ ടാങ്കും സജ്ജീകരിച്ചിട്ടുണ്ട്. അസാധാരണമായ മൈലേജും കുറഞ്ഞ പ്രവർത്തന ചെലവുമൊക്കെ ഈ ഒരു വാഹനത്തിന്റെ ഹൈലൈറ്റുകളാണെങ്കിലും ആശങ്ക ഉയർത്തുന്നത് വാഹനത്തിന്റെ സുരക്ഷയെ സംബന്ധിച്ചാകും. സിഎൻജി വാഹനത്തിന്റെ സേഫ്റ്റിയെ സംബന്ധിച്ച ആശങ്കകൾ കാരണം താല്പര്യമുള്ള ഉപഭോക്താക്കൾ ഒരുപക്ഷെ പിന്തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അത്തരം ഒരു സാഹചര്യം ഒഴിവാക്കേണ്ട ഉത്തരവാദിത്തം ബജാജിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ആശങ്കകൾ പരിഹരിക്കാനായിട്ടാണ് അവർ bajaj freedom 125-ന്റെ ഇന്റേണൽ ക്രാഷ് ടെസ്റ്റുകളുടെ രണ്ട് വീഡിയോകൾ പുറത്തിറക്കിയിട്ടുള്ളത്. സുരക്ഷ പരിശോധിക്കുന്നതിനായി ഫ്രണ്ടൽ കൊളിഷൻ ടെസ്റ്റിനും ട്രക്ക് ഓവർറൺ ടെസ്റ്റിനും Bajaj Freedom 125 CNG motorcycle വിധേയമായിട്ടുണ്ട്. ഫ്രണ്ടൽ കൊളിഷൻ ടെസ്റ്റിൽ bajaj freedom 1.5 ടൺ വസ്തുവിനെതിരെയാണ് ആ ഒരു ഇടിപരീക്ഷ നടത്തിയത്. ഇതിനെ ഒരു ആവറേജ് മിഡ് സൈസ് എസ്യുവിയുമായി താരതമ്യപ്പെടുത്തേണ്ടതായി ഉണ്ട്. മണിക്കൂറിൽ 60 കിലോമീറ്റർ വേഗതയിലാണ് ബൈക്ക് സഞ്ചരിക്കുന്നത്. കൂട്ടിയിടിയുടെ ആഘാതത്തിലും ബൈക്കിലെ സിഎൻജി ടാങ്ക് ദൃഢമായി തന്നെ തുടരുകയാണ്. വാസ്തവത്തിൽ ടാങ്ക് കേടുപാടുകൾ കൂടാതെ നിലകൊള്ളുന്നുവെന്ന് മാത്രമല്ല, പ്രഷർ ഗേജ് യഥാസ്ഥാനത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. സിഎൻജി ചോർച്ചയില്ല എന്നാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ട്രക്ക് ഓവർ റൺ ടെസ്റ്റിനെ കുറിച്ച് പറയുമ്പോൾ ഇത് കുറച്ച് ഭീതിപ്പെടുത്തുന്നത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. അതായത് സിഎൻജി ബൈക്കിന്റെ മുകളിൽ കൂടി ഒരു ട്രക്ക് കയറ്റി ഇറക്കിയുള്ള പരീക്ഷണമായിരുന്നു നടന്നത്. ട്രക്ക് ഓവർ റൺ ടെസ്റ്റിന് വിധേയമായ വണ്ടിയുടെ മൊത്തം രൂപം മാറിയെങ്കിലും സിഎൻജി ടാങ്ക് കേടുകൂടാതെ പഴയപടി തന്നെ നിലനിൽക്കുന്നുണ്ട്. സിഎൻജി ടാങ്കിൽ സ്ക്രാച്ചോ ചോർച്ചകളോ ചുളുക്കുകളോ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. ഇത് അപകടങ്ങളുടെ ഭാഗമായി ഉണ്ടാകാനിടയുള്ള ആഘാതങ്ങളിൽ നിന്നും ടാങ്കിനെ സംരക്ഷിച്ച് മാറ്റി നിർത്തിയിരിക്കുന്നുവെന്ന് തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. ട്രക്ക് ഓവർറൺ ടെസ്റ്റിലും പ്രഷർ ഗേജ് അതിന്റെ യഥാർത്ഥ സ്ഥാനത്ത് തുടരുന്നു എന്നതിനാൽ തന്നെ സിഎൻജി ചോർച്ചയില്ല എന്ന് തന്നെയാണ് ഇവിടെ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ രണ്ട് ടെസ്റ്റുകൾ കൂടാതെ bajaj സൈഡ് ഇമ്പാക്ട് ടെസ്റ്റുകളും വേർട്ടിക്കൽ ഡ്രോപ്പ് ടെസ്റ്റുകളും നടത്തിയിരുന്നു. ഈ രണ്ട് ടെസ്റ്റുകളുടെയും ഫലങ്ങളും മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സേഫ്റ്റി ആശങ്കകൾ കാരണം ബൈക്ക് വാങ്ങാതിരിക്കരുത് എന്നാണ് bajaj ഈ വീഡിയോ പുറത്തുവിട്ട് പറയാൻ ശ്രമിച്ചിരിക്കുന്നത്. ഒരു ട്രെല്ലിസ് ഫ്രെയിമിലാണ് ബൈക്ക് പണിതീർത്തിരിക്കുന്നത്. 2 കിലോഗ്രാം ശേഷിയുള്ള സിഎൻജി ടാങ്കും 2 ലിറ്റർ ശേഷിയുള്ള പെട്രോൾ ടാങ്കും ഇതിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സിഎൻജിയുടെയും പെട്രോൾ ടാങ്കിന്റെയും കപ്പാസിറ്റി പരിഗണിക്കുമ്പോൾ ഏകദേശം 330 കിലോമീറ്ററോളം സഞ്ചരിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഫുൾ ടാങ്കിൽ സിഎൻജിയിൽ 200 കിലോമീറ്റർ റേഞ്ചും പെട്രോളിൽ 130 കിലോമീറ്റർ റേഞ്ചുമാണ് bajaj പറയുന്നത്. Reverse full LCD instrument panel, Bluetooth connectivity, LED headlight, LED tail light, USB charging port എന്നിവ ബൈക്കിൽ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഫ്രണ്ടിൽ ടെലസ്കോപ്പിക് ഫോർക്കുകളും പിന്നിൽ മോണോഷോക്കിലും സസ്പെൻഷൻ ചുമതല നിർവഹിക്കുന്നുണ്ട്. 8000 RPM-ൽ 9.4 BHP പവറും 5000 RPM-ൽ 9.7 Nm peak ടോർക്കും പുറപ്പെടുവിക്കുന്ന 125 cc single cylinder എഞ്ചിനാണ് freedom 125-ന് തുടിപ്പേകുന്നത്. ഈ എഞ്ചിൻ 5 സ്പീഡ് ഗിയർ ബോക്സുമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഹാൻഡിൽ ബാറിന്റെ വലതുവശത്തുള്ള ഒരു സ്വിച്ച് വഴി CNGയിൽ നിന്ന് പെട്രോളിലേക്ക് അതുപോലെ തന്നെ തിരിച്ചും എളുപ്പത്തിൽ തന്നെ മാറാനും സാധിക്കും. എന്തായാലും ഈ ഒരു ഹൈലൈറ്റുകളാണ് സാധാരണക്കാരെയും ഈ ഒരു bajaj CNG വാഹനത്തിലേക്ക് അടുപ്പിക്കുന്ന ചില ഘടകങ്ങൾ.